ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. യോബിന്റെ പുസ്തകത്തിൽ യോബ് എന്ന വ്യക്തിയെ നമ്മൾ കാണുന്നു. വളരെ ഭക്തിയോടെ ദൈവഭയത്തോടെയൊക്കെ ജീവിച്ചിരുന്ന യോബിന്റെ ജീവിതത്തിൽ അപ്രത്യക്ഷമായിട്ട് പെട്ടെന്ന് ചില പ്രതിസന്ധികൾ കടന്നു വരുന്നതായിട്ട് കാണാം. യോബ് അത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് പ്രതീക്ഷിക്കാതിരുന്ന ആ കാര്യം യോബിന്റെ ജീവിതത്തിൽ നടന്നു. അപ്രത്യക്ഷമായിട്ട് പ്രതിസന്ധികളെല്ലാം കൂടെ കടന്നു വന്നു. ഉള്ള സ്വത്തെല്ലാം നഷ്ടപ്പെട്ടു എന്നതിനുപരി മക്കളെ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു. അതിലെല്ലാം ഉപരി ശാരീരികമായി പോലും താൻ ഒത്തിരി ക്ലേശത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോയി. ശരീരം മുഴുവൻ വല്ലാത്ത വ്രണങ്ങളാൽ ഇങ്ങനെ വല്ലാത്ത വ്രണങ്ങളാൽ നിറഞ്ഞ് യോബ് വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലായി. ഇങ്ങനെയൊക്കെ ആയിരുന്നപ്പോഴും യോബ് വചനം പറയുന്നു, യോബ് ദൈവത്തെ ഇതിനൊന്നും ദൈവത്തെ കുറ്റം വിധിച്ചൊരു അനുഭവം ഉണ്ടായില്ല. യോബ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യോബ് നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കും എന്ന് കരുതുന്ന ചിലർ ആശ്വസിപ്പിക്കാതിരിക്കുമ്പോൾ, യോബിൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഭാര്യ യോബിനെ ആശ്വസിപ്പിക്കുമെന്ന് കരുതി ഒരു നോർമലായിട്ട് അങ്ങനെ വിചാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു, സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടപ്പം ഭാര്യയാണ് യോബിനെ ശരിക്കും ആശ്വസിപ്പിക്കേണ്ടത്. പക്ഷെ ആശ്വസിപ്പിക്കേണ്ട ഭാര്യ യോബിനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് വചനത്തിൽ കാണാം. ഈ ഭക്തി എന്തിനാ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ദൈവത്തിങ്കിലുള്ള ഭക്തി നീ എന്തിനുകൊണ്ട് മുറുകെ പിടിക്കുന്നു എന്ന് ചോദിക്കുന്ന ഭാര്യ. പിന്നീട് നമുക്ക് കാണാം യോബിന്റെ സ്നേഹിതന്മാർ യോബിനോട് കൂടെ ഇരിക്കാൻ വരുവാണ്. യോബിന്റെ സങ്കടാവസ്ഥകൾ അറിഞ്ഞ് കൂടെ ഇരുന്ന് നിലത്ത് കൂടെ ഇരിക്കുകയാണ്. പക്ഷെ ആശ്വസിപ്പിക്കുന്നതിന് പകരം അവരുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വന്നത് വ്യസനത്തിന്റെ വാക്കുകളാണ്. യോബ് പ്രതീക്ഷിച്ചത് യോബിനെ ആശ്വസിപ്പിക്കും, ഈ ഒരു വേദനാഘട്ടത്തെ പ്രയാസപ്പെടേണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചിരുന്ന സ്നേഹിതന്മാര് ഈ ഒരു ഘട്ടത്തിൽ കുറ്റപ്പെടുത്തുന്നതായിട്ടും വ്യസനിപ്പിക്കുന്നതായിട്ടും കാണാം. ഇത് യോബിന് വളരെ ഒരു വേദനയായി തീർന്നു. കാരണം നമ്മൾ ആശ്വസിപ്പിക്കുമെന്ന് കരുതുന്ന വ്യക്തികൾ വ്യസനിപ്പിക്കുമ്പോൾ അത് വളരെ ഒരു വേദനയാണ്. അപ്പോൾ യോബിൻ്റെ ജീവിതത്തിൽ അത് ഒത്തിരി ഒരു വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ, ആശ്വാസം കൊടുക്കാൻ വന്നിരിക്കുന്ന പക്ഷെ എന്താ വ്യസനിപ്പിക്കുന്ന അനുഭവമാണ് യോബിൻ്റെ ജീവിതത്തിലുണ്ടായത്. യോബിൻ്റെ പുസ്തകം മുഴുവൻ വായിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭാഷണങ്ങളൊക്കെ കാണാം. അതിനുശേഷം ദൈവം യോബിനോട് പറയുന്നുണ്ട്, യോബിൻ്റെ സ്നേഹിതന്മാരോട് ദൈവം പറയുകയാണ്, എൻ്റെ ദാസനായ യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ഇത്രയേറെ യോബിനെ വിഷമിപ്പിക്കുകയും കുറ്റം വിധിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്നേഹിതന്മാർക്ക് വേണ്ടി യോബ് പ്രാർത്ഥിക്കണമെന്നാണ് ദൈവം ഇവിടെ പറയുന്നത്. എൻ്റെ ദാസനായ, അത് നമ്മൾ യോബിൻ്റെ പുസ്തകത്തിൽ അവസാനത്തെ അധ്യായമായ 42-ൻ്റെ 8-ാമത്തെ വാക്യത്തിലാണ് കാണുന്നത്. എൻ്റെ ദാസനായ യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ അവൻ്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും.
എന്ന് ദൈവം അവിടെ പറയുകയാണ്. 10-ാമത്തെ വചനം നമ്മൾ നോക്കുമ്പോൾ, 42-ന്റെ 10-ാമത്തെ വചനം നമ്മൾ നോക്കുമ്പോൾ, ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. അപ്പൊ ദൈവം ഇയ്യോബിനോട് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പം ഇയ്യോബ് അതനുസരിച്ച് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പം ഉണ്ടായിരുന്നതിനെ ഇരട്ടിയാക്കി ദൈവം കൊടുത്തു. എന്നാൽ ഈ സ്നേഹിതന്മാർ എന്നെ ഒറ്റപ്പെടുത്തുമായിരുന്നു, ഈ സ്നേഹിതന്മാർ എന്നെ ആശ്വസിപ്പിച്ചില്ല എന്ന് ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് യോബ് പറഞ്ഞില്ല. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോഴും ദൈവം പറഞ്ഞപ്പോൾ യോബ് കേട്ട് ആ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പം മാറ്റം വന്നത് ഇയ്യോബിന്റെ ജീവിതത്തിലാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ഇങ്ങനെ ഇയ്യോബിനെ പോലെ നമ്മുടെ ജീവിതത്തിലും ചില പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മെ ഒറ്റപ്പെടുത്തുകയും വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരായിട്ടിരിക്കുന്ന ആളുകളും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ദൈവം നമ്മളോട് പറയുകയാണ്, അവരെ ഓർത്ത് പ്രാർത്ഥിപ്പിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിന്ന്. നമ്മൾ മനസ്സോടെ നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ ഒറ്റപ്പെടുത്തിയവരെ, അവരെ ഓർത്ത് മനസ്സോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കർത്താവ് നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. നമ്മളായിരിക്കുന്ന ചില വേദനയുടെ ഒരു പ്രയാസത്തിന്റെയൊക്കെ ഘട്ടത്തിൽ നമ്മെ ഒറ്റപ്പെടുത്തുകയും നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്ത സ്നേഹിതന്മാർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം മാറ്റാൻ പോകുന്നത് നമ്മുടെ സ്ഥിതിയാണ്. യോബിന്റെ ജീവിതത്തിൽ ഇരട്ടിയായിട്ട് കൊടുത്തു, മുമ്പുണ്ടായിരുന്നൊക്കെ ഇരട്ടിയായിട്ട് കൊടുത്തു. ആ സ്ഥിതിക്ക് ഒത്തിരി മാറ്റം വന്നു. അപ്പം നമ്മുടെയും സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ, ചില സാഹചര്യങ്ങളിൽ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ കർത്താവ് പറയുന്നത് പോലെ നാം കേൾക്കണം. നമ്മളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ടി വരും. നമ്മളെ പുതിയ നിയമത്തിൽ കർത്താവ് നമ്മളെ പഠിപ്പിച്ചതെന്താ? നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, ശത്രുക്കളെ സ്നേഹിപ്പിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിന്ന്. അപ്പം ഇതാ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ യോബിന്റെ ജീവിതത്തിൽ യോബിനോട് ദൈവം പറയുകയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മളെ വേദനിപ്പിക്കുകയോ നമ്മളെ വിഷമിപ്പിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി കർത്താവ് പറയുന്ന പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അപ്പം നമ്മുടെ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.